നാടിന്റെ നന്മയ്ക്ക് നമ്മൾ ഒന്നാകാം എന്ന തലക്കെട്ടിൽ വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് തിരൂരിൽ വൻ സ്വീകരണം. സമാപന സമ്മേളനം അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം ഉദ്ഘാടനം ചെയ്തു. ആയിരക്കണക്കിന് പ്രവർത്തകർ അണിനിരുന്ന സാഹോദര്യ കേരള പദയാത്രയിൽ ബാൻഡ് വാദ്യങ്ങളും കോൽക്കളി, കൊടിയേന്തിയ കുതിരക്കാരൻ തുടങ്ങിയ നാടൻ കലാരൂപങ്ങളും കൊഴുപ്പേകി.
നയിക്കുന്ന കേരള സാഹോദര്യ പറയുന്ന ഈ വാഹനത്തിന്റെ നൂറ്റാണ്ടുകൾ മരവിക്കുക. ജാതി വിവേചനത്തിന്റെ കലാപഹസ്തങ്ങളിൽ നിന്നും മോചനം നേടിയ മലയാളത്തിന്റെ രാഷ്ട്രപിതാവിന്റെ മുന്നിലേക്ക് കടന്നു വരികയാണ്. ആശീർവദിക്കുക. രാഷ്ട്രീയത്തിന് ഈ മണ്ണിൽ താങ്ങുമെന്ന് പൂർണ്ണമായ അഭിവാദ്യങ്ങളേറ്റ് വാങ്ങിക്കൊണ്ട് കടന്നു വരികയാണ്. ആശീർവദിക്കുക. അനുമോദിക്കൊണ്ട് ജനങ്ങളെ വേർതിരിക്കുന്ന പങ്കുവോദിക്കുക. വിപ്ലവത്തിന്റെയും സാഹോദര്യത്തിന്റെയും പതാക നമ്മളൊന്നാകണമെന്ന ഉജ്ജ്വലമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്.
ഓട്ടോ തൊഴിലാളികൾ, പൗരപ്രമുഖർ തുടങ്ങിയവർ ജാഥ നായകനെ അനുമോദിക്കാൻ ജാഥയിലെത്തി. സമാപന സമ്മേളനം അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്ത് സൗഹൃദവും സാഹോദര്യവും തകർക്കാൻ കിട്ടുന്ന സാഹചര്യങ്ങൾ വളരെ സമർത്ഥമായി ഉപയോഗപ്പെടുത്തുന്നത് ഏതെങ്കിലും ഒരു ശിഥില ശക്തിയല്ല, പകരം നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടവും ആ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രിയും നമ്മുടെ ആഭ്യന്തരമന്ത്രിയും ഉൾപ്പെടെയുള്ളവരും അവരൊക്കെ നിലനിൽക്കുന്ന RSS എന്ന് പറയുന്ന ഈ രാജ്യത്തെ ഇന്ന് അധികാരത്തിൻ്റെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന RSS എന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭീകര വർഗീയ പ്രസ്ഥാനവുമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സൗഹൃദാന്തരീക്ഷം തകർക്കുന്നത് എന്ന് വളരെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി തന്നെ നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വിദ്വേഷവും വെറുപ്പും വ്യാപകമാക്കുന്നതിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് വിജയത്തിനുള്ള ഏറ്റവും നല്ലൊരു സന്ദർഭമാണ് നമ്മുടെ മുമ്പിൽ വീണ് കിട്ടിയിരിക്കുന്നത് എന്ന ഒരവസരം കിട്ടിയതുപോലെയാണ് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും അനുയായികൾ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിച്ചത് എന്നുള്ളത് തീർച്ചയായിട്ടും മതനിരപേക്ഷതയിലും ജനാധിപത്യത്തിലും വിശ്വസിക്കുന്ന സൗഹൃദത്തിലും സാഹോദര്യത്തിലും വിശ്വസിക്കുന്ന, എന്നെ കേൾക്കുന്ന മുഴുവൻ മനുഷ്യരും മനസ്സിലാക്കണം.
മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സഹീർ കോട്ട് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി പ്രേമ ജി പിഷാരടി, ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ, സംസ്ഥാന കമ്മിറ്റി അംഗം നാസർ കീഴ്പറമ്പ്, ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന്, ജില്ലാ വൈസ് പ്രസിഡന്റ് ആരിഫ് ചൂണ്ടയിൽ, ജില്ലാ സെക്രട്ടറി ഷാക്കിർ മോങ്ങം എന്നിവർ അഭിവാദ്യം അർപ്പിച്ച് സംസാരിച്ചു. വിവിധ പോഷക സംഘടനാ ഭാരവാഹികളായ സെലീന അന്നാര, അൻഷിദ്, സലീം പറവണ്ണ, റഷീദ, ഇബ്രാഹിം കോട്ടയിൽ, മണ്ഡലത്തിലെ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റുമാർ, മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ ജാഥാ നായകനെ ഹാരാർപ്പണം അണിയിച്ചു. മുഹമ്മദ് കണ്ണമ്പലം, ഹനീഫ പൂക്കയിൽ, റഷീദ് കൽപ്പകഞ്ചേരി, ജസ്ന, സുഹറ, സലീം പി പി എന്നിവർ നേതൃത്വം നൽകി. മണ്ഡലം സെക്രട്ടറി അഷ്റഫ് അലി സ്വാഗതവും മജീദ് മാടമ്പാട്ട് നന്ദിയും പറഞ്ഞു. News 99, Tirur.